75 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് വിസ നടപടികൾ അനിശ്ചിതകാലത്തേക്ക് മരവിപ്പിച്ച് US. Iran, Russia, Somalia, Afghanistan എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ട്രംപ് ഭരണകൂടത്തിന്റെ ദൂരവ്യാപകമായ കുടിയേറ്റ നടപടിയുടെ ഭാഗമായാണ് നീക്കമെന്നാണ് റിപ്പോർട്ട്. US state department ജനുവരി 21 മുതൽ വിസ നടപടികൾ നിർത്തിവെക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്ക്രീനിംഗ്, വെറ്റിംഗ് രീതികൾ പുനർമൂല്യനിർണ്ണയം ചെയ്യാനാണ് ഈ നീക്കം. ആഭ്യന്തര മെമ്മോ പരസ്യപ്പെടുത്താത്തതിനാൽ പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. US കുടിയേറ്റ നിയമത്തിലെ പബ്ലിക് ചാർജ് വ്യവസ്ഥ കർശനമാക്കുന്നതിന്റെ ഭാഗമാണിത്. പൊതുക്ഷേമ ആനുകൂല്യങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയുള്ളവർക്ക് പ്രവേശനം നിഷേധിക്കുകയാണ് പുതിയ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പല മുൻനിര രാജ്യങ്ങളും പട്ടികയിൽ ഉണ്ടെന്നതാണ് പ്രധാന കാര്യം. അതിൽ സംഘർഷ സാഹചര്യങ്ങൾ തുടരുന്ന ഇറാനും ഉൾപ്പെടുന്നു. Somalia, Russia, Afghanistan, Brazil, Iraq, Egypt, Nigeria, Thailand, Yemen തുടങ്ങി നിരവധി രാജ്യങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ചില രാജ്യക്കാർക്ക് വിസ ലഭിക്കാൻ നേരത്തെയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ബ്രസീൽ ഉൾപ്പെടെയുള്ളവർക്ക് ഈ തീരുമാനം ഞെട്ടലുണ്ടാക്കുന്നതാണ്. ആരോഗ്യം, പ്രായം, ഇംഗ്ലീഷ് പ്രാവീണ്യം, സാമ്പത്തിക നില, ദീർഘകാല ചികിത്സാ ആവശ്യകത തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ച് പൊതു ആനുകൂല്യങ്ങളെ ആശ്രയിക്കാൻ സാധ്യതയുള്ള അപേക്ഷകർക്ക് ഈ നിർദ്ദേശപ്രകാരം വിസ നിഷേധിക്കും. ഏഷ്യ, ആഫ്രിക്ക ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളാണ് വിലക്ക് നേരിടുന്നവരിൽ ഏറെയും. ഈ വർഷത്തെ ലോകകപ്പിനായി സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ്, ബിസിനസ് അല്ലെങ്കിൽ മറ്റ് വിസകളെ പുതിയ നീക്കം ബാധിക്കില്ലെന്നാണ് വാർത്താ ഏജൻസിയായ AFP report ചെയ്യുന്നത്. എന്നാൽ എല്ലാ അപേക്ഷകരുടെയും സോഷ്യൽ മീഡിയ ചരിത്രങ്ങൾ പരിശോധിക്കുമെന്നാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇത് വിസ തള്ളുന്നതിൽ നിർണായകമാകും എന്നാണ് വിലയിരുത്തൽ.
Subscribe to One India and never miss an update.